ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കൂടാര പെരുന്നാളിന് ശേഷമുള്ള ഒന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം അടുത്തു വന്നിരിക്കുകയാണ്. ഇന്ന് നാം വായിച്ചു കേട്ട വിശുദ്ധ ഏവൻഗേലിയൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് സുപരിചിതമായ ഒരു വേദഭാഗം. ഒരപ്പൻ തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുവാൻ തക്കവണ്ണം ആ അപ്പൻ്റെ അനന്തരാവകാശികളായ രണ്ട് ആൺമക്കളെ സമീപിക്കുന്ന വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഒന്നാമതായി ആ പിതാവ് ഒരു മകൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, നീ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യാൻ പോണം എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നത്തേതിൽ അവൻ അനുതപിച്ച് ആ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുവാൻ പോയി. ആ പിതാവ് രണ്ടാമത്തെ മകൻ്റെ അടുക്കൽ ചെന്നു. അവൻ പോകാം എന്ന് പറഞ്ഞുവെങ്കിലും പോയില്ല. ഈ വേദഭാഗത്തിൽ കർത്താവ് തന്നെ കേൾക്കുന്നവരോടൊരു ചോദ്യം ചോദിച്ച് ഇത് പൂർത്തീകരിക്കുകയാണ്. ഇവരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം ചെയ്തത്? കർത്താവ് എന്ത് മറുപടിയാണ് പറഞ്ഞത്? എന്തെങ്കിലും മറുപടി പറഞ്ഞതായിട്ട് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഈ രണ്ട് മനുഷ്യരും ഈ രണ്ട് മക്കളും ഒരു പക്ഷെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ്. പോകാം എന്ന് പറഞ്ഞിട്ട് പോകാതിരിക്കുന്നവരും പോകില്ല എന്ന് പറഞ്ഞ് പിന്നത്തേതിൽ അനുതപിച്ചവരുമായ ജീവിതാനുഭവങ്ങൾ നമുക്ക് ധാരാളമുണ്ട്. എന്നാൽ ഇതിൽ രണ്ടുപേരും പിതാവിൻ്റെ ഇഷ്ടം ചെയ്തതിൽ ആരെങ്കിലും ഉണ്ടോ എന്ന രീതിയിൽ കർത്താവ് പറയുന്നില്ല. അതിന് കാരണം അതിൻ്റെ അവസാനം ഇങ്ങനെയാണ് പറഞ്ഞു നിർത്തുന്നത്: നിങ്ങളെക്കാൾ മുമ്പേ പാപികളും വേശ്യാസ്ത്രീകളും ചുങ്കക്കാരുമൊക്കെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. വിശ്വാസികളായി നമ്മളെ സംബന്ധിച്ചിട്ട് കേൾക്കാൻ അത്ര സുഖമില്ലാത്ത കാര്യമാണ്. ഞങ്ങളെല്ലാ ആഴ്ചയിലും പള്ളിയിൽ വരുന്നു, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, പള്ളിക്ക് ആവശ്യമായതൊക്കെ കൊടുക്കുന്നു, പ്രാർത്ഥന യോഗങ്ങളിൽ പോകുന്നു, മർത്തമറിയം സമായത്തിൽ വരുന്നു, മക്കളെ സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. എന്നിട്ടും കർത്താവ് പറയാണ്, നിങ്ങളെക്കാൾ മുമ്പിൽ ചുങ്കക്കാരും പാപികളും ദൈവരാജ്യത്തിൽ പ്രവേശിക്കും.
ഈ വേദഭാഗം പറയുവാൻ ഒരു കാരണം കൂടിയുണ്ട്. ഒരുപക്ഷെങ്കിൽ നിങ്ങൾക്ക് പലർക്കും സുപരിചിതമായൊരു കഥ കൂടിയുണ്ട്. പണ്ട് വളരെ നമ്മൾ ആസ്വദിച്ചിട്ടുള്ളൊരു കഥയാണ്. ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. അപ്പൻ ഒരു ഓഫീസിൽ ജോലി ചെയ്യാൻ, തൻ്റെ ജീവിത പങ്കാളിയും വീട്ടിലുണ്ട്. ഓഫീസിൽ പോകാൻ വേണ്ടി ആ പിതാവ് ഒരു പാൻസ് തയ്പ്പിച്ചു. വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയപ്പം നാല് വരക്കട നീളം കൂടുതലാണ്. അദ്ദേഹം തൻ്റെ ജീവിത പങ്കാളിയായ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് ഓഫീസിൽ പോയിട്ട് വരുമ്പം നീ എന്ത് ചെയ്യണം, ഈ പാൻസിൻ്റെ നാല് വരക്കട നീളം ഒന്ന് മടക്കി തയ്ക്കണം. അപ്പം സാധാരണ സ്ത്രീകൾ പറയാറുള്ള അതേ മറുപടി ആ സ്ത്രീയും പറഞ്ഞു, എനിക്ക് ഈ വീട്ടിലെ ജോലിയെല്ലാം നോക്കണം, പോരാത്തിന് നിങ്ങളുടെ രണ്ട് മക്കളെ കൂടെ നോക്കണം, എന്നെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ആ പിതാവ് മൂത്ത മകളുടെ അടുക്കൽ പറഞ്ഞു, നീ കോളേജിൽ നിന്ന് തിരിച്ചു വരുമ്പം ഈ പാൻസിന് നാല് വരക്കട നീളം ഒന്ന് കുറച്ച് വെക്കണം. അപ്പം അവള് പറഞ്ഞു, എനിക്ക് ധാരാളം പഠിക്കാനുണ്ട്, അമ്മയെ സഹായിക്കണം, എന്നെ കൊണ്ട് വയ്യ. ഇളയ മകനെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ദാ സ്കൂളിൽ നിന്ന് വരുമ്പം നീ അടുത്ത ആ കടയിൽ കൊണ്ടുപോയി, തയ്യക്കടയിൽ കൊണ്ടുപോയി ഈ പാൻസിന് നാല് വരക്കട നീളം കുറയ്ക്കണം. അപ്പം അവൻ പറഞ്ഞു, എനിക്ക് ഹോംവർക്ക് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്, കളിക്കാനുണ്ട്, എന്നെ കൊണ്ട് വയ്യ. അപ്പം ആ പാൻസ് അവിടെ വെച്ചിട്ട് പഴയ പാൻസൊക്കെ ഇട്ടുകൊണ്ട് ഓഫീസിൽ പോയി. കുറച്ച് കഴിഞ്ഞപ്പം തൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു സങ്കടം, ഒന്നുമില്ലെങ്കിലും എൻ്റെ ഭർത്താവ് പറഞ്ഞതല്ലേ, കെട്ടിയവൻ പറഞ്ഞതല്ലേ, എന്ത് ചെയ്തേക്കാം, ഒരു സർപ്രൈസ് കൊടുത്തേക്കാം. നാല് വരക്കട നീളം കുറച്ച് മടക്കി അവിടെ വെച്ചു. കോളേജിൽ നിന്ന് മകള് വന്നപ്പം മകൾക്കൊരു സങ്കടം, എന്ത് ചെയ്തേക്കാം, അപ്പം പറഞ്ഞല്ലേ നാല് വരക്കട നീളം കുറച്ച്, അപ്പം വരുമ്പം ഓർക്കാപ്പുറത്തൊന്ന് സന്തോഷിപ്പിക്കാം. അവളും മടക്കി തയ്ച്ചു നാല്. സ്കൂളിൽ നിന്ന് മകൻ വന്നപ്പം അവനും ഒരു സങ്കടം, ഒന്നുമില്ലേ അപ്പം പറഞ്ഞതല്ലേ, അവനും കൊണ്ടുപോയി നാല് വരക്കട നീളം കുറച്ചു. ഇപ്പൊ ഈ പാൻസ് ഇടേണ്ട അപ്പൻ എന്തിട്ടെന്ന് പറയേണ്ടി വരും, ബെർമുഡയോ ത്രീ ഫോർത്തോ ഒക്കെ ഇട്ടു എന്ന് പറയേണ്ടി വരും. നമ്മളിത് ചിരിച്ച് നമ്മൾ മറക്കുവാൻ വേണ്ടിയല്ല ഞാൻ ഈ അനുഭവം പറഞ്ഞത്. ഒന്നാമത്തെ സങ്കീർത്തനം എല്ലാവർക്കും സുപരിചിതമാണ്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആരെ പറ്റിയ? ആ ഭാഗ്യവാനായ മനുഷ്യനെ പറ്റിയാ പറയുന്നത്. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെയും തൊട്ടടുത്ത വാക്യം എന്താ? തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെയുമാവും. എപ്പോഴെങ്കിലും ഫലം കായ്ക്കാനല്ല, തക്ക കാലത്ത് ഫലം കായ്ക്കാം. ഒരു പക്ഷെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം മർത്തമറിയ സമായത്തിലും ഞാനത് ഓർപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചെറിയ വീഡിയോ ആണ്. ഒരു യുവാവ് അമേരിക്കയിൽ വളരെ നിരാശയിലും ഡിപ്രഷനിലൊക്കെ ആയിരിക്കുക. അവൻ ആത്മഹത്യയെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പം അവൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. അമേരിക്കയിലെ വളരെ പ്രശസ്തമായ ഒരു ബ്രിഡ്ജിൻ്റെ ഇങ്ങേ അറ്റത്ത് നിൽക്കുക അദ്ദേഹം. അദ്ദേഹം മനസ്സുകൊണ്ട് ചിന്തിച്ചു, ഇതിങ്ങനെ ആ ആത്മഹത്യയെക്കുറിപ്പിൽ എഴുതിയതാ, ഈ ബ്രിഡ്ജിൻ്റെ അപ്പുറം വരെ ഞാൻ നടക്കും, ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്നെ നോക്കി ചിരിച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്യില്ല, ഇല്ലെങ്കിൽ ഈ കയത്തിൽ ഞാൻ ചാടും എന്ന ആത്മഹത്യക്കുറിപ്പ് എഴുതി. അദ്ദേഹം അങ്ങേ അറ്റം വരെ നടന്നു. ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചില്ല. അദ്ദേഹം ആ കയത്തിൽ ചാടി ആത്മഹത്യ ചെയ്യുക. ഞാനിത് പറയാൻ കാരണം, നമ്മൾ ചെയ്യുന്ന വലിയ കാര്യങ്ങളൊന്നുമല്ല. ഒന്ന് പുഞ്ചിരിക്കുവാൻ കഴിഞ്ഞാൽ, ഒരു വിശേഷം അന്വേഷിക്കുവാൻ കഴിഞ്ഞാൽ, ഒരു വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ അനേകം ജീവിതങ്ങൾക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അനുഭവം നമ്മൾ പകർന്നു കൊടുക്കും. എന്താണ് പാപം എന്ന് പറയുന്നത്? പിതാക്കന്മാർ പറയുന്നു, ചെയ്യേണ്ടത് ചെയ്യാതെ ഇരിക്കുന്നത് പാപമാണ് അറിഞ്ഞിട്ടും. ഇന്ന് സ്ലീഹായിൽ നിങ്ങൾ വായിച്ചു കേട്ടു. അതോടൊപ്പം ചെയ്യരുതാത്തത് ചെയ്യുന്നതും തെറ്റാണ്, പാപമാണ്. അതുകൊണ്ട് തക്ക സമയത്ത് ഫലം കായ്ക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അർത്ഥവത്തായ ഒരു കാര്യമാണ്, ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്. അത് മക്കൾക്ക് ആവശ്യമുള്ളപ്പോൾ കായ്ക്കണം, മാതാപിതാക്കന്മാർക്ക് ആവശ്യമുള്ളപ്പോൾ പ്രവർത്തിക്കാൻ കഴിയണം, ഇടവകയ്ക്ക് ആവശ്യമുള്ളപ്പോൾ പ്രവർത്തിക്കണം, സഭയ്ക്കും സമൂഹത്തിനും ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ കായ്ക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമായി തീരുവാനുള്ള ഒരു വിളി കൂടിയാണ് ഈ വേദഭാഗത്തിൽ കൂടി നമ്മളും വായിച്ചു കേൾക്കുന്നത്. അതുകൊണ്ട് ഈ സങ്കീർത്തനത്തിൽ ഓർപ്പിക്കുന്നത് പോലെ തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന നല്ല മകനായി മകളായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
Thank you for watching this video. Please like, share and subscribe for my channel, the F O S Media H D.